JK റിവ്യൂ വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അങ്ങനെ നമ്മുടെ അനുമോള് അക്ബറുമായിട്ടുള്ള വിഷയങ്ങളൊക്കെ പറഞ്ഞ് തീർത്തിരിക്കുകയാണ്. വിശേഷങ്ങൾ പറയാം. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അനുമോളേനെ ആദിലയും നെവിനും കൂടിയിട്ട് പറഞ്ഞു വിടാണ് അക്ബറിൻ്റെ അടുത്തേക്ക്, എല്ലാ കാര്യങ്ങളും സോർട്ട് ഔട്ട് ചെയ്യാൻ. അവിടെ ആദ്യം അങ്ങോട്ടേക്ക് ചെല്ലുന്നു, എന്നിട്ട് മൈജി കോർണറിലേക്ക് വിളിക്കുന്നു. അപ്പം അക്ബർ പറഞ്ഞു, ഞാനെന്താ നിൻ്റെ കാമുകനാ, നീ വിളിക്കുന്നിടത്തേക്ക് വരാനായിട്ട് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ അനുമോൾ അവിടുന്ന് എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഏയ് ഇത് ശരിയാവില്ല, ഇയാൾ സിങ്കാവണില്ല എന്ന് പറയുന്നു ആദിലേൻ്റെ അടുത്ത്. അപ്പോൾ ആദിലും നെവിനും കൂടിയിട്ട് അങ്ങോട്ടേക്ക് വന്ന് അവരെന്നെ പിടിച്ചിരുത്തി. ആ Nevin പറയണ്ടായിരുന്നു, താനൊന്നും അങ്ങോട്ട് ഇതാവടോ, കാര്യങ്ങൾ തുറന്ന് പറയാൻ വന്നത്, തനിക്ക് ഇത്ര ഇത് ബലം പിടുത്തം പാടില്ല, അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് അനുമോളെന്നെ ഇരുത്തണം. ആ പാവയുടെ സംഭവം ഉണ്ടല്ലോ, പാവയുടെ വിഷയം, ബസ്സിലത്തെ പോലെ എന്ന് പറഞ്ഞ ആ ഒരു സംഭവം, അതിനെ പറ്റിയിട്ട് സംസാരിക്കാനാണ് പറഞ്ഞത്. കേട്ട വഴിക്ക് തന്നെ അക്ബർ പറഞ്ഞു, ഞാൻ നിനക്കെതിരെ ഒരു റാപ്പ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, നിനക്കെതിരെ. അത് ഞാൻ ഉപയോഗിക്കാൻ പോവായിരുന്നു ആ സമയത്ത്, നീ ഇതിപ്പോൾ വന്ന് ശരിയായ നിലപാടല്ല എന്നൊക്കെ പറയുന്നു. പിന്നെ അവസാനം അവരത് പറഞ്ഞ് തീർത്തു. പറഞ്ഞ് തീർക്കാന്ന് പറഞ്ഞാൽ മീൻസ് ഇതിനി പുറത്ത് ഇതുപോലെയുള്ള ഒരാളുടെ മേലിലും ഒരു അലിഗേഷൻസ് ഇതുപോലെ കൊണ്ടുവരാൻ പാടില്ല അനുമോളെ എന്ന് പറഞ്ഞ അക്ബർ. സംഭവം അത് ശരിയാണ്. നമ്മളൊരു കാര്യം പറയുമ്പോൾ വ്യക്തമായൊരു കാഴ്ചപ്പാട് നമുക്ക് വേണം. അതായത് നമ്മൾ ഒരാൾക്കെതിരെ ഒരു അലിഗേഷൻസ് കൊണ്ടുവരുമ്പോൾ അതിൽ 100% ഷുവറും ക്ലാരിറ്റിയും എല്ലാം ഉണ്ടായിരിക്കണം. അല്ലാതെ നമ്മളൊരു അലിഗേഷൻസ് കൊണ്ടുവരുമ്പോൾ എനിക്കങ്ങനെ തോന്നി എന്ന് പറഞ്ഞിട്ട് ആ അലിഗേഷൻസ് അവിടെ, അപ്പോൾ ആ അലിഗേഷൻസ് അവിടെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നേരിടുന്ന ആൾ എന്തുമാത്രം പ്രശ്നത്തിലാവുന്നു നമ്മൾ കുറച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമാണത്. ഓക്കെ, പക്ഷേ അനുമോൾ അവിടെ പറയുന്നു, ഞാനങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. മീൻസ് അവസാനം അവൾക്ക് അവളുടെ ഒരു ക്യാരക്ടർ അറിയാലോ, അവൾക്കൊരു സോറി ആക്സെപ്റ്റ് ചെയ്ത് സോറി പറയാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഇവളാദ്യം പറയണത് അങ്ങനെ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ സോറി. അപ്പോൾ അക്ബർ പറയണത് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽന്നോ അങ്ങനെയാണോ പറയണത്? പറഞ്ഞു പോയിട്ടുണ്ട്, പറഞ്ഞു പോയിട്ടുണ്ട്, അപ്പം സോറി, അതന്നെ സോറി എന്ന്. അപ്പം Nevin അവിടെ ഇരുന്നിട്ട് പറയണത് അതൊക്കെ മതി, സോർട്ടായില്ലേ സംഭവം, ഇത്രയേ ഉള്ളൂ, ഇനി അതിനെ വീണ്ടും വീണ്ടും വലിച്ചു കീറി പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട കാര്യമില്ല, അപ്പം അതങ്ങനെ വിട്, സോർട്ട് ചെയ്തു, ഇനിയിപ്പം അത് വിട്ടുകളാണ്. അങ്ങനെ Nevin ഇന്നലെ അനുമോളുടെ അടുത്തും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് തീർത്ത് ഒതുക്കിയിരുന്നു. സെയിം സംഭവം തന്നെ, അവനെ എല്ലാവരുടെ അടുത്തും ആ ഒരു ഇവിടുത്തെ വിഷയങ്ങളൊക്കെ ഇവിടെ തീർത്ത് പോകുന്ന ഒരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു പ്യുവർ ക്വാളിറ്റി സോളാണ്.
സോ അങ്ങനെ ആ ഒരു പ്രശ്നം ആദിലയുടെയും Nevin ൻ്റെയും നേതൃത്വത്തിൽ അനുമോള് ആ പ്രശ്നം പറഞ്ഞു തീർത്തു. അങ്ങനെ അക്ബർ സോറി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അക്ബറും അക്ബറിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ കൂടുതലത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ നിന്നില്ല. കൂടുതൽ പോസ്റ്റ്മോർട്ടം ചെയ്താൽ നിന്നാൽ ചിലപ്പോൾ ഈ എപ്പിസോഡും ഈ ഒരു ലൈവൊക്കെ പോരായ്ക വരും, അത് വേറെ തലങ്ങളിലോട്ട് പോകും. എന്താ വെച്ച് കഴിഞ്ഞാൽ അനുമോളെ സംബന്ധിച്ചിടത്തോളം ഒരു തെറ്റ് ആക്സെപ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് കുറച്ച് പാടുള്ള കാര്യമാണ്. ഓക്കെ.